കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ ഹൈറിച്ച് മോഡൽ നിക്ഷേപ തട്ടിപ്പ് സംസ്ഥാനത്ത് വീണ്ടും വ്യാപകമാകുന്നു. ഇത്തവണ കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുമായി ഇതിന് ബന്ധമുണ്ട്. അതെ, നിക്ഷേപകരിൽ നിന്നും 3000 കോടിയിലധികം രൂപ തട്ടിയെടുത്ത പ്രതാപൻ പ്രീത പ്രതാപൻ ദമ്പതികൾ രൂപം കൊടുത്ത ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് നടത്തിയ തട്ടിപ്പിൽ അറസ്റ്റിലായ ഹൈറിച്ച് കമ്പനിയുടെ പ്രൊമോട്ടർമാരാണ് ഇത്തവണ രംഗത്തെത്തിയിരിക്കുന്നത്. തട്ടിപ്പ് നടന്നത് ഇങ്ങനെ: മാഹി സെമിത്തേരി റോഡിലെ ശ്രീനാരായണ BEd കോളേജിനടുത്ത് പ്രവർത്തിച്ചിരുന്ന നെക്സ്റ്റ് വെബ് ഓൺലൈൻ ഷോപ്പി എന്ന സ്ഥാപനം മുഖേന സ്ത്രീകൾ ഉൾപ്പെടുന്ന സംഘമാണ് തട്ടിപ്പ് നടത്തിയത്. നിക്ഷേപിക്കുന്ന തുക 200 ദിവസത്തിനകം ഇരട്ടിപ്പിച്ച് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത സംഘം മാഹിക്കാരനായ പ്രവാസിയിൽ നിന്നും 12 ലക്ഷം വാങ്ങി വഞ്ചിച്ച പരാതിയിൽ നിന്നാണ് തട്ടിപ്പ് പുറത്താവുന്നത്. മാഹി പാറക്കലിലെ മനയിൽ വീട്ടിൽ എം ഫസലുവാണ് തട്ടിപ്പിനിരയായ പരാതിക്കാരൻ. പ്രശ്നത്തിൽ ഫസലു മാഹി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കണ്ണൂർ യോഗശാല റോഡിൽ ബ്ലാക്ക് ടൈഗർ എന്ന സെക്യൂരിറ്റി ഏജൻസി നടത്തുന്ന ഫസലു മകന്റെ കല്യാണത്തിനായി സമ്പാദിച്ച 18 ലക്ഷം രൂപയാണ് തട്ടിപ്പ് കമ്പനിയിൽ നിക്ഷേപിച്ചത്. പരാതിക്കാരനായ ഫസലുവിന്റെ കൂടെ പഠിച്ച ഒരു സ്ത്രീ മുഖേനയാണ് തട്ടിപ്പ് സംഘം ഈ ആവശ്യത്തിനായി ഫസലുവിനെ സമീപിക്കുന്നത്. ആദ്യം ഇയാളുടെ സ്ഥാപനത്തിൽ നിന്ന് മാഹിയിലേക്ക് സെക്യൂരിറ്റിയെ ആവശ്യപ്പെടുകയും ഇതുവഴി വിശ്വാസവും അടുപ്പവും നേടിയാണ് ചിട്ടി പിടിച്ചതടക്കം 18 ലക്ഷം രൂപ ഫസലുവിൽ നിന്നും സംഘം കൈപ്പറ്റുന്നത്. പണം വാങ്ങുമ്പോൾ പറഞ്ഞ കാലാവധി കഴിഞ്ഞതോടെ ഇയാൾ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പണം തിരികെ നൽകാതെ ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഫസലുവിനെ കബളിപ്പിക്കുകയും ഒടുവിൽ 6 ലക്ഷം രൂപ മാത്രം തിരിച്ചു നൽകുകയുമാണ് ചെയ്തത്. 18 ലക്ഷത്തിലെ ബാക്കി തുകയായ 12 ലക്ഷം ആവശ്യപ്പെട്ടപ്പോൾ സംഘം കൈമലർത്തുകയായിരുന്നുവെന്നാണ് തലശ്ശേരി പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫസലു പറഞ്ഞത്. ഇതുവരെയുള്ള കബളിപ്പിക്കലിന് പുറമെ കൂടുതൽ പണം സമാന രീതിയിലുള്ള മറ്റൊരു സ്ഥാപനത്തിൽ നിക്ഷേപിച്ചാൽ നേരത്തെയുള്ള 12 ലക്ഷം ഉൾപ്പെടെ തിരിച്ചു കിട്ടും എന്നൊരു പുതിയ വാഗ്ദാനം കൂടി സംഘം നൽകിയതായും ഫസലു ആരോപിക്കുന്നുണ്ട്. തട്ടിപ്പിന് പിന്നിലുള്ള മാഹിയിലെ നെക്സ്റ്റ് വെബ് കേന്ദ്രം നിലവിൽ അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. നാദാപുരം, ഇരിട്ടി, പേരാവൂർ, തൃശൂർ എന്നീ സ്ഥലങ്ങളിലെ 13 പേരാണ് തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെടുന്നതെന്ന് ഫസലുവിന്റെ പരാതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ വിഷയത്തിൽ ED അന്വേഷണം വേണമെന്നും ഫസലു ആവശ്യപ്പെടുന്നുണ്ട്.
സാധാരണക്കാരെ മുതൽ പണക്കാരെ വരെ ലക്ഷ്യം വെച്ച് കെട്ടിപ്പടുക്കുന്ന ഇത്തരം ക്വിക്ക് മണി മേക്കിംഗ് തട്ടിപ്പുകളെ എന്നേക്കുമായി നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. പണത്തിന് വേണ്ടി എന്തും വിശ്വസിച്ച് പണം നിക്ഷേപിക്കുന്ന ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ട സമയം എന്നേ അതിക്രമിച്ചു. കൂട്ടായ്മകളുടെ തണലിൽ വളരുന്ന ഈ തട്ടിപ്പ് വൃക്ഷങ്ങളെ അതിന്റെ കടയ്ക്ക് തന്നെ വെട്ടേണ്ട സമയം അതിലുമേറെ അതിക്രമിച്ചു. വിദഗ്ധ തലത്തിൽ അന്വേഷണം തുടരട്ടെ. ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്കൊരറുതി വരട്ടെ. Vishnu K Balasubramanian, Truevision News.